നമസ്കാരം, എല്ലാവർക്കും ചാനലിലേക്ക് സ്വാഗതം. എല്ലാവർക്കും സുഖമാണെന്ന് വിശ്വസിക്കുന്നു. എൻ്റെ കൂടെ കുറച്ച് യോഗ പഠിക്കാൻ കൂടുന്നോ കൂടുന്നു എന്നുള്ളവർ ഇതിൻ്റെ താഴെ ഒരു ഹാർട്ട് പോസ്റ്റ് ചെയ്യാൻ മറക്കരുത് കേട്ടോ. അങ്ങനെയാണെങ്കിൽ യോഗ ആയിട്ടുള്ള കണ്ടൻറ്റുകൾ കൂടി ഇനി നമുക്ക് ഇതിൻ്റെ കൂടെ ഈ ഒരു ചാനലിൽ ചെയ്യാവുന്നതാണ്. അപ്പോൾ ഇന്നത്തെ ഫസ്റ്റ് വീഡിയോ ആണ് യോഗ എങ്ങനെ തുടങ്ങാം എന്ന് നമുക്ക് നോക്കാം. യോഗയിൽ നിങ്ങൾക്ക് എല്ലാവർക്കും അറിയുന്നത് പോലെ ബ്രത്ത് കൺട്രോളാണ്. നമ്മുടെ ശ്വാസത്തിനെ നിയന്ത്രിച്ചുകൊണ്ടാണ് നമ്മൾ യോഗ ചെയ്യുന്നത്. യോഗ ചെയ്യുന്ന സമയത്ത് നമ്മൾ ശ്വാസോച്ഛ്വാസത്തിൻ്റെ മീതെയാണ് ഫുൾ കോൺസെൻട്രേഷൻ കൊടുക്കുന്നത്. ഇൻഹെയിൽ ചെയ്യുന്നതും എക്സെയിൽ ചെയ്യുന്നതും നമ്മൾ ക്ലിയർ ആയിട്ട് അറിഞ്ഞിരിക്കണം. അപ്പോൾ നമ്മുടെ concentration full inhalation and exhalation പ്രോസസ്സിൽ ഇൻവോൾവ് ആയിരിക്കണം എന്നർത്ഥം. ഇനി യോഗയിൽ എല്ലാവർക്കും അറിയാത്തതും റോങ് ആയിട്ട് ചെയ്യുന്നതുമായിട്ടുള്ളൊരു കാര്യം, ഇൻഹെയിൽ ചെയ്യുമ്പോൾ വയറിൽ എയർ നിറയുകയാണ്, അതുകൊണ്ട് വയർ വീർത്തു വരുന്നു എന്നുള്ളതും, എക്സെയിൽ ചെയ്യുമ്പോൾ വയറിൽ നിന്ന് അല്ലെങ്കിൽ നമ്മുടെ ശരീരത്തിൽ നിന്ന് എയർ പോവുകയാണ്, അപ്പം നമ്മുടെ വയർ ഒട്ടി വരുന്നു എന്നുള്ളതും പലരും റോങ് ആയിട്ടാണ് ചെയ്യുന്നത്. അതൊന്ന് കറക്റ്റ് ചെയ്യാമോ? ആദ്യം ഇൻഹെയിൽ ചെയ്യുമ്പോൾ നമ്മുടെ വയറ് വീർത്ത് വരികയും, അതായത് എയർ ഉള്ളിലോട്ട് പോവുകയും, എക്സെയിൽ ചെയ്യുമ്പോൾ നമ്മുടെ വയറ് ഒട്ടിപ്പോവുകയും, കാരണം വായു പുറത്തോട്ട് പോവുകയും ചെയ്യുന്നു. ആ ഒരു എക്സസൈസ് ചെയ്തുകൊണ്ടിരിക്കുക. ഇൻഹെയിൽ ചെയ്യുമ്പോൾ ഉള്ളിലോട്ട് എയർ വരുന്നു, അതുകൊണ്ട് വയറ് വീർത്ത് വരുന്നു. എക്സെയിൽ ചെയ്യുമ്പോൾ ശ്വാസം പുറത്തേക്ക് വിടുമ്പോൾ നമ്മുടെ ശരീരത്തിൽ നിന്ന് വായു പുറത്തേക്ക് പോകുന്നതിൻ്റെ പേരിൽ നമുക്ക് വയറ് ഒട്ടി വരുന്നു. ഓക്കെ, ഈ ഒരു എക്സസൈസ് തന്നെ കുറച്ചധികം സമയം ചെയ്തുകൊണ്ടിരിക്കുക. അതിനോടൊപ്പം ഞാൻ യോഗ എന്തിനൊക്കെ ചെയ്യുന്നു എന്ന് ഇപ്പോൾ എക്സ്പ്ലെയിൻ ചെയ്യാം. യോഗ ചെയ്യുന്നത് വഴി നമുക്ക് മെമ്മറി ലോസ് വരാതിരിക്കുന്നതിന്, സ്പൈനിനെ ഹെൽത്തിഫൈ ചെയ്യുന്നതിന്, നമുക്ക് ബാക്ക് പെയിൻ ഉണ്ടെങ്കിൽ അത് കുറഞ്ഞു കിട്ടുന്നതിന്, ബോൺ സ്ട്രെങ്ത് മെയിൻ്റനൻസിന്, അതേപോലെ തന്നെ മെമ്മറി ലോസ് വരാതിരിക്കാൻ, ബ്രെയിൻ ഫങ്ഷൻ ഇമ്പ്രൂവ് ചെയ്യുന്നതിന്, നമുക്ക് ചിലവർക്കെങ്കിലും മൈഗ്രെയിൻ ഉണ്ട്, ആ ഇഷ്യൂസ് വരാതിരിക്കാൻ, ആസ്തമ മാറിക്കിട്ടാൻ, ഒരുപാട് ഒരുപാട് നമുക്ക് നെർവ് റിലേറ്റഡ് ആയിട്ടുള്ള ഇഷ്യൂസ് മാറിക്കിട്ടുന്നതിനുമൊക്കെ യോഗ ചെയ്യുന്നത് വളരെ നല്ലതാണ്. ഒരു കാലത്തും stress, hyper tension, over thinking അതുപോലുള്ള ഇഷ്യൂസ് ഒരിക്കലും വരാതിരിക്കുന്നതിനും നമുക്ക് യോഗ നല്ല പോലെ സഹായിക്കുന്നു. യോഗയുടെ ഒരുപാട് ബെനിഫിറ്റുകളുണ്ട്. അത് തുടർന്ന് വരുന്ന വീഡിയോയിൽ ഞാൻ കൂടുതലായിട്ട് എക്സ്പ്ലെയിൻ ചെയ്യുന്നതായിരിക്കും. അപ്പോൾ യോഗ എന്തിന് ചെയ്യുന്നു എന്ന് ചോദിച്ചാൽ, മൈൻഡ് ആൻഡ് ബോഡിക്ക് നല്ല പോലെ ഒരു കൺട്രോൾ കിട്ടുന്നതിനാണ് നമ്മൾ യോഗ ചെയ്യുന്നത്. നമുക്ക് ശരീരത്തിന് കിട്ടുന്ന അതേ കൺട്രോൾ തന്നെ മൈൻഡിനും കിട്ടുന്നതിന് യോഗ നല്ല പോലെ സഹായിക്കും. അപ്പോൾ നമുക്ക് കുറേശ്ശെയായിട്ട് യോഗയുടെ ഗുണങ്ങൾ പറഞ്ഞുകൊണ്ട് തന്നെ യോഗ പഠിച്ചു തുടങ്ങാം, അല്ലേ? ആദ്യമായിട്ട് യോഗയിൽ ചെയ്യുന്ന ചില ചെറിയ ചെറിയ പോസ്ചേഴ്സിനെ പറ്റി പറഞ്ഞുകൊണ്ട് നമുക്ക് തുടങ്ങാം. യോഗ സ്റ്റാർട്ട് ചെയ്യുന്നത് തന്നെ ഇങ്ങനെയുള്ള പോസ്ചേഴ്സിൽ നിന്നാണ്. അപ്പോൾ അതുകൊണ്ട് ചെയ്യുമ്പോൾ നല്ലപോലെ കോൺസെൻട്രേറ്റ് ചെയ്യുക ചെയ്യുന്ന പ്രവൃത്തിയിൽ, എന്നിട്ട് സ്ലോലി ചെയ്യാൻ വേണ്ടി ശ്രമിക്കുക കേട്ടോ. കൈകളിങ്ങനെ മലത്തി മടിയിൽ വെച്ചതിന് ശേഷം സ്ലോലി ഉയർത്തുമ്പോൾ ഇൻഹെയിൽ ചെയ്യുക, ബ്രീത്ത് ഇൻ ചെയ്യുക, നല്ലപോലെ ബ്രീത്ത് ഉള്ളിലോട്ടെടുക്കുക, ഹോൾഡ് ചെയ്യുക, വൺ ടു ത്രീ, സ്ലോലി താഴോട്ട് വരുമ്പോൾ എക്സെയിൽ ചെയ്യുക അല്ലെങ്കിൽ ബ്രീത്ത് ഔട്ട് ചെയ്യുക.
ഫുൾ എയർ ശരീരത്തിൽ നിന്ന് പുറത്തു പോകുന്ന രീതിയിൽ എക്സെയിൽ ചെയ്യുക. ഇനി സ്ലോലി വീണ്ടും കൈകൾ ഉയർത്തുമ്പോൾ ഇൻഹെയിൽ ചെയ്യുക, മേലോട്ട് പോയിട്ടൊന്ന് ഹോൾഡ് ചെയ്യുക. One two three. Slowly കൈകൾ താഴോട്ട് വരുമ്പോൾ എക്സെയിൽ ചെയ്യുക അല്ലെങ്കിൽ ബ്രീത്ത് ഔട്ട് ചെയ്യുക. കൈകൾ തിരിച്ച് വീണ്ടും അതേപോലെ തന്നെ മടിയിൽ വെച്ചേക്കുക. അടുത്തത് രണ്ട് സൈഡിലോട്ടും സ്ട്രെച്ചിങ് ചെയ്യുവാണ്. അതിന് കൈകൾ ഒരു സൈഡിലെ കൈ നിലത്ത് കുത്തി വയ്ക്കുമ്പോൾ മറ്റേ കൈ ഇതുപോലെ ഉയർത്തുക. ഇൻഹെയിൽ ചെയ്യുക, നല്ലപോലെ ബ്രീത്ത് ഇൻ ചെയ്യുക, നല്ലപോലെ ബ്രീത്ത് ഇൻ ചെയ്തേക്കുക, സ്ട്രെച്ച് ചെയ്യുക, നല്ലപോലെ വലിയുന്ന രീതിയിൽ സ്ട്രെച്ച് ചെയ്യുക. തിരിച്ച് എക്സെയിൽ ചെയ്തുകൊണ്ട് ബ്രീത്ത് ഔട്ട് ചെയ്തുകൊണ്ട് സ്ലോലി പൊസിഷനിൽ വരിക. തിരിച്ച് ഈ കൈ കുത്തിക്കൊണ്ട് ഇൻഹെയിൽ ചെയ്യുക, നല്ലപോലെ ബ്രീത്ത് ഇൻ ചെയ്യുക. വീണ്ടും തിരിച്ച് അതേ പൊസിഷനിലോട്ട് നമ്മൾ പോകുമ്പോൾ എക്സെയിൽ ചെയ്യുക, ബ്രീത്ത് ഔട്ട് ചെയ്യുക. സ്ലോലി സ്ലോലിയാണ് ചെയ്യേണ്ടത്. വീണ്ടും പൊസിഷനിലെത്തി. അടുത്ത പോസ്ചർ സൈഡിലോട്ട് ഇതുപോലെ ബെൻഡ് ചെയ്യുമ്പോൾ നല്ലപോലെ ബോഡിയെ ഒന്ന് തിരിച്ചേക്കുക, ഇൻഹെയിൽ ചെയ്യുക, നല്ലപോലെ ബ്രീത്ത് ഇൻ ചെയ്യുക. ഇനി തിരിച്ച് പൊസിഷനിലോട്ട് വരുമ്പോൾ എക്സെയിൽ ചെയ്യുക. തിരിച്ച് ഇതേപോലെ വീണ്ടും നല്ലപോലെ അപ്പർ ബോഡിയെ ബെൻഡ് ചെയ്യുക, ഇൻഹെയിൽ ചെയ്തുകൊണ്ട്. ഓക്കെ, ബ്രീത്ത് ഇൻ ചെയ്തു. ഇനി ബ്രീത്ത് ഔട്ട് ചെയ്തോളൂ. തിരിച്ച് പൊസിഷനിലോട്ട് വരുമ്പോൾ യെസ്, വീണ്ടും സ്ലോലി ഈ പൊസിഷനിലോട്ട് അതേപോലെ തന്നെ ഇൻഹെയിൽ ചെയ്തുകൊണ്ട് മൂവ് ചെയ്യുന്നു. കൈകൾ എടുത്തുകൊണ്ട് ജസ്റ്റ് ട്വിസ്റ്റ് ചെയ്യുന്നു. എക്സെയിൽ ചെയ്യാം, ഇൻഹെയിൽ എക്സെയിൽ ചെയ്തുകൊണ്ടിരിക്കാം. മൂന്ന് തവണ അങ്ങോട്ടും മൂന്ന് തവണ ഇങ്ങോട്ടും. വീണ്ടും തിരിച്ച് പൊസിഷനിൽ വരാം. തിരിച്ച് വീണ്ടും ഇൻഹെയിൽ ചെയ്തുകൊണ്ട് ഈ സൈഡിലോട്ട് മൂവ് ചെയ്യുക. കൈകൾ ഇങ്ങനെ ഷോൾഡറിൽ വെച്ചിട്ട് ഇങ്ങോട്ടും മൂന്ന് തവണ, തിരിച്ചങ്ങോട്ടും മൂന്ന് തവണ. One two three. Yes. വീണ്ടും ശ്വാസം ഉള്ളിലേക്ക് എടുത്തുകൊണ്ട് കൈകൾ ജസ്റ്റ് കൂപ്പിക്കൊണ്ട് ഇങ്ങനെ മുകളിലോട്ട് കൈകൾ ഉയർത്തുക. നന്നായിട്ട് ബാക്കിലോട്ട് ബെൻഡ് ചെയ്യുക. യെസ്, ഇൻഹെയിൽ, ശ്വാസം ഉള്ളിലേക്ക് എടുക്കുന്നു. വീണ്ടും തിരിച്ച് നമ്മൾ കൈകൾ ചെസ്റ്റിൻ്റെ ആ ഭാഗത്തേക്കാണ് കൊണ്ടുവരേണ്ടത്. എക്സെയിൽ ചെയ്തുകൊണ്ട് ഇനി തല നന്നായിട്ട് കുമ്പിട്ട് നമസ്കരിക്കുന്ന രീതിയിൽ നന്നായിട്ട് കുമ്പിടുക. യെസ്, എക്സെയിൽ ചെയ്തുകൊണ്ട് റിലാക്സ് ചെയ്യുക.
ഇത്രയും കാര്യങ്ങൾ നല്ലൊരു സ്ട്രെച്ചിങ് ആണ്. വർക്കൗട്ട് തുടങ്ങുന്നതിന് മുന്നോടിയായിട്ട് നിങ്ങൾക്കിത് ചെയ്യാവുന്നതാണ്. യോഗ ചെയ്യുന്നതിന് മുൻപായിട്ടും ഈ സ്ട്രെച്ചിങ് തന്നെയാണ് അപ്പർ ബോഡിക്ക് ചെയ്യുന്നത്. ഓക്കെ, അടുത്തത് ഹോൾ ബോഡിക്ക് വേണ്ടി ചെയ്യുന്ന ഒരു സ്ട്രെച്ചിങ് ആണ്. അതിനുവേണ്ടി ഇതേപോലെ നിന്നിട്ട് സ്ലോലി ബാക്കിലോട്ട് ഇങ്ങനെ ബെൻഡ് ചെയ്ത് കൈകൾ ഉയർത്തുക. നന്നായിട്ട് ഇൻഹെയിൽ ചെയ്യുക, ശ്വാസം ഉള്ളിലേക്ക് എടുക്കുക, സ്ലോലി എക്സെയിൽ ചെയ്യുക, ശ്വാസം പുറത്തേക്ക് വിട്ടുകൊണ്ട് താഴോട്ട് വന്ന് കൈകൾ കാലുമായിട്ട് ചേർത്ത് കൊണ്ടുവരിക. എക്സെയിൽ ചെയ്യുക. കൈകൾ നിലത്ത് പതിപ്പിച്ചതിന് ശേഷം റൈറ്റ് ലെഗ്, വലതുവശത്തെ കാല് നീട്ടി വച്ചേക്കുക. ഈ ഒരു പോസ്ചറിൽ തല ഉയർത്തിപ്പിടിക്കുക. ഇൻഹെയിൽ എക്സെയിൽ ചെയ്തുകൊണ്ടിരിക്കുക. തല ഇതുപോലെ ലെഫ്റ്റ് ലെഗിൽ ഇതുപോലെ മുട്ടിച്ചതിന് ശേഷം റൈറ്റ് ലെഗ് വീണ്ടും തിരിച്ച് പൊസിഷനിലോട്ട് കൊണ്ടുവരണം. ഇനി ഈ ചെയ്ത ആക്ഷൻ തന്നെ തിരിച്ച് ലെഫ്റ്റ് ലെഗിൽ റിപ്പീറ്റ് ചെയ്യാൻ പോവുകയാണ്. നല്ലപോലെ സ്ട്രെച്ച് ചെയ്യുക, മുകളിലോട്ട് നോക്കുക. അതിനുശേഷം വീണ്ടും റൈറ്റ് ലെഗിലോട്ട് തല കൊണ്ടുപോവുക. സ്ലോലി പഴയ പൊസിഷനിലോട്ട് വരിക. തിരിച്ച് കാല് ബാക്കിലോട്ട് വെച്ചതിന് ശേഷം ഹോൾ ബോഡി സ്ട്രെച്ചിങ്ങിലോട്ട് കൊണ്ടുവരുവാണ്. ഇതേപോലെ തല ഉയർത്തിപ്പിടിച്ചേക്കുക. ഇൻഹെയിൽ ചെയ്തുകൊണ്ട് ഈ പൊസിഷനിലോട്ട് വന്ന് ഈ പൊസിഷനിൽ നിൽക്കുമ്പോൾ തിരിച്ച് ഈ പൊസിഷനിലോട്ട് വരുമ്പോൾ നല്ലപോലെ എക്സെയിൽ ചെയ്യുക, ബ്രീത്ത് ഔട്ട് ചെയ്യുക, റിലാക്സ് ചെയ്യുക. ആ കാല് ഫ്രണ്ടിലോട്ട് കൊണ്ടുവരിക. സ്ലോലി റൈറ്റ് ലെഗും തിരിച്ച് പൊസിഷനിലോട്ടേക്ക് കൊണ്ടുവരിക. സ്ലോലി ഉയർന്ന് നിൽക്കുക, ബോഡി ഫ്രീ ആക്കുക. ഇത് നല്ലൊരു സ്ട്രെച്ചിങ് ആണ്. ഇത്രയും ദിവസേന രാവിലെ എന്നും പ്രാക്ടീസ് ചെയ്യുക, ഹെവി എക്സസൈസൊക്കെ ചെയ്യുന്നതിന് മുൻപായിട്ട്. അപ്പോൾ ഇതുപോലുള്ള യോഗ വീഡിയോസ് നിങ്ങൾക്ക് ഇനിയും ആവശ്യമുണ്ടോ എന്നുള്ളത് ഇതിൻ്റെ താഴെ കമൻ്റ് ഇടാൻ മറക്കരുത് കേട്ടോ. ഈ വീഡിയോ കാണുന്നവർ ഒരു കമൻറ്റെങ്കിലും ഇട്ട് വയ്ക്കുക നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെട്ടുവെങ്കിൽ. അപ്പോൾ thank you so much. അടുത്ത വീഡിയോ ആയിട്ട് വേഗം വരുന്നതായിരിക്കും കേട്ടോ. Love you.